നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. കോതമംഗലത്ത് പെൺകുട്ടി ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കേസ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണമെന്ന് സീറോ മലബാർ സഭ. കേസ് NIA അന്വേഷിക്കണമെന്ന് പെൺകുട്ടിയുടെ അമ്മയും catholic കോൺഗ്രസും കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടതിനോട് സീറോ മലബാർ സഭയും ഐക്യദാർഢ്യം അറിയിച്ചു. പെൺകുട്ടി യാക്കോബായ സുറിയാനി സഭാംഗമായതിനാൽ യാക്കോബായ സഭയിൽ നിന്നാണ് ശക്തമായ പ്രതികരണം വരേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. തീവ്രവാദം അന്താരാഷ്ട്ര വിഷയമായതിനാൽ സംസ്ഥാന ഏജൻസികളെക്കാൾ ഫലപ്രദമായി ഇടപെടുവാൻ കഴിയുന്നത് കേന്ദ്ര ഏജൻസികൾക്കാണ്. പെൺകുട്ടിയെ കൊണ്ടുപോയതും മർദ്ദിച്ചതും തീവ്രവാദ പരിശീലനങ്ങൾക്ക് കുപ്രസിദ്ധമായ പനായിക്കുളത്താണെന്നതാണ് തീവ്രവാദ ബന്ധം സംശയിക്കുവാൻ കാരണമെന്നും Public Affairs Commission Secretary Father James Kokkavayalil കൂട്ടിച്ചേർത്തു. ഗാസയിൽ യുദ്ധമുയർത്തിയ കൊടിയ ഭീഷണി സാമ്പത്തിക മേഖലയും സുരക്ഷാ സാഹചര്യങ്ങളെയും തകർത്തതോടെ യേശുവിന്റെ ജനനസ്ഥലമായ ബത്ലഹേമിൽ നിന്ന് ക്രൈസ്തവർ ഒഴിഞ്ഞു പോവുകയാണെന്ന് മുതിർന്ന ഫ്രാൻസിസ്കൻ വൈദികന്റെ വെളിപ്പെടുത്തൽ. മേഖല യുദ്ധഭീഷണിയുടെ പശ്ചാത്തലത്തിൽ ദുരിതത്തിലായതോടെ തീർത്ഥാടകരുടെ അഭാവത്തിൽ 22 മാസമായി തൊഴിൽ നിലച്ചിരിക്കുകയാണെന്നും 175 ക്രിസ്ത്യൻ കുടുംബങ്ങൾ ബത്ലഹേം വിട്ടുപോയതായും ഫാദർ ഇബ്രാഹിം ഫാൽത്താസ് പറഞ്ഞു. പ്രധാനമായും തീർത്ഥാടക സംഘത്തിലുള്ള സഞ്ചാരികളെ ആശ്രയിച്ച് മുന്നോട്ടു പോയിക്കൊണ്ടിരുന്നവരായിരുന്നു പ്രദേശവാസികൾ. ബത്ലഹേമും വെസ്റ്റ് ബാങ്കും തുറസായ ജയിലുകളായി മാറിയിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാളിന്റെ തലേ ദിനമായ ഇന്ന് ആഗോള catholic സഭയിലെ സന്യസ്തർ ഉപവാസ പ്രാർത്ഥനാ ദിനമായി ആചരിക്കുന്നു. ലോക സമാധാനമെന്ന നിയോഗത്തിനായി International Union of Superiors General സംഘടനയാണ് ഇന്നേ ദിനം പ്രാർത്ഥനയ്ക്കായി ആഹ്വാനം ചെയ്തത്. Gaza, Sudan, Ukraine, Democratic Republic of Congo, മറ്റു പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കുന്നതിനായി മധ്യസ്ഥത വഹിക്കുന്നതിൽ സന്യസ്തരോടൊപ്പം പങ്കുചേരുവാൻ ലോകമെമ്പാടുമുള്ള catholic വിശ്വാസികളോട് സംഘടന ആഹ്വാനം നൽകിയിട്ടുണ്ട്. അതേസമയം പൊന്തിഫിക്കൽ catholic സംഘടനയായ Aid to the Church in Need ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകൾ ഉപവാസ പ്രാർത്ഥനാ ദിനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒഡീഷയിലെ മലയാളി വൈദികരായ ഫാദർ ലിജോ നിരപ്പേൽ, ഫാദർ ജോജോ വൈദ്യക്കാരൻ, കൂടെയുണ്ടായിരുന്ന കന്യാസ്ത്രീകൾ, സഹായികൾ എന്നിവർക്ക് നേരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയ കയ്യേറ്റ ശ്രമം അത്യന്തം പ്രതിഷേധാർഹമാണെന്നും മാപ്പർഹിക്കാത്ത ഗൗരവമായ കുറ്റമാണെന്നും വെള്ളിക്കുളം ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ യോഗത്തിൽ വികാരി ഫാദർ സ്കറിയ വേഗത്താനം അഭിപ്രായപ്പെട്ടു. മതപരിവർത്തനം ആരോപിച്ച് ഭാരതത്തിലെ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിക്കുന്നതും കയ്യേറ്റം ചെയ്യുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാൻ ഭരണാധികാരികൾ മുന്നോട്ട് വരണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. ഫാദർ സ്കറിയ വേഗത്താനം, വർക്കിച്ചൻ മാനാനത്ത്, ജിജി വളയത്തിൽ, സിസ്റ്റർ ഷാൽബി മുകളിൽ, സിസ്റ്റർ ഷാനി റോസ് താന്നിപ്പൊതിയിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഷാജി ചുണ്ടിയാനപ്പുറത്ത്, ബേബി പുള്ളോലിൽ, ആൻസി ജസ്റ്റിൻ വാഴയിൽ, മേരിക്കുട്ടി പഴയമ്പള്ളിയിൽ, ബിനോയ് ഇലവുങ്കൽ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
2024-ൽ യുഎസിലെ catholic പള്ളികൾക്കെതിരെ 400-ലധികം ആക്രമണങ്ങൾ നടന്നതായി റിപ്പോർട്ട്. ഫാമിലി റിസർച്ച് കൗൺസിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരമാണ് ഈ വെളിപ്പെടുത്തൽ. ഓഗസ്റ്റ് 11-ന് പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ 415-ഓളം ഇത്തരം സംഭവങ്ങൾ കണ്ടെത്തി. എല്ലാ മാസവും പള്ളികൾക്കെതിരെ കുറഞ്ഞത് 20-ഓളം ആക്രമണങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കണക്കുകൾ പ്രകാരം മിക്ക സംഭവങ്ങളിലും കുറ്റവാളികൾ ആരെന്നോ ആക്രമണത്തിന്റെ ലക്ഷ്യമോ വ്യക്തമല്ല. ചില പ്രവർത്തികൾ ക്രിസ്തുവിശ്വാസത്തോടുള്ള വിദ്വേഷം മൂലവും ചിലത് സാമ്പത്തിക നേട്ടം മൂലവും മറ്റുള്ളവ വിനാശകരമായ വിനോദത്തിൽ ഏർപ്പെടുന്ന കൗമാരക്കാർ ചെയ്തതായും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.